അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ മകനെ ഓർത്തുകൊണ്ട് അതാ അസ്കറിൻ്റെ ഉമ്മ വിഷമിച്ചിരിക്കുകയാണ്. പഠിച്ചോനെ, എന്തൊക്കെയാണാവോ, എൻ്റെ കുട്ടിയൊന്ന് തിരിച്ചു വന്നെങ്കിലേ എനിക്ക് സമാധാനമുള്ളൂ. ഉമ്മ അതാ അസ്കറിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. മോനെ. ആ ഉമ്മ, എൻ്റെ കുട്ടി എവിടെ? ഉമ്മ, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ബാപ്പാക്ക് ആ കുറച്ച് ഡേഞ്ചറായിട്ട് ആണ്, കുഴപ്പമൊന്നുമില്ല. ആ മോനെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴും ആ ഉമ്മക്ക് തൻ്റെ മകൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ. കാരണം മറ്റൊന്നുമല്ല, എനിക്കും എൻ്റെ മോൻ്റെ ജീവനൊക്കെ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ആ ഉമ്മാക്ക് ആ വില്ലയിൽ നിന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ നീ കാക്ക്. ഷിഫക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഈ സമയം ഉമ്മ അതാ ഷിഫക്ക് വിളിക്കുന്നു. മോളെ. ആ ഉമ്മ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. ഞാനും ഉപ്പയും ഉണ്ടായിരുന്നു. മോളെ. ആ ഉമ്മ, പിന്നെ ഉപ്പയെ ഞാൻ കണ്ടുട്ടോ. ഓ, അത് കാണാതിരിക്കുകയാണ് നല്ലത്. ആ അതൊക്കെ ശരിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഉമ്മ, ഉപ്പയുടെ അടുക്കല് ഒരാൾ നിൽക്കാൻ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. അവരെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ആരുമില്ലല്ലോ, ഉപ്പയുടെ ജോലിക്കാരൊക്കെ അല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരാൾ ആവശ്യമാണ് അവിടെ. സ്വന്തമായിട്ടെന്ന് പറയാൻ അവിടെ ആരുമില്ലല്ലോ. ഇപ്പോൾ എന്തൊക്കെ തന്നെയായാലും അസ്കൊക്കെ ഉണ്ട്, ഓക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ അസ്കൊക്കെ പോന്നു കഴിഞ്ഞാൽ വേണ്ടപ്പെട്ടവരായിട്ട് ആരുണ്ടാവില്ലല്ലോ. ആ ഉപ്പ ശരിക്കും ജീവിക്കുന്ന കാലത്ത് ഉപ്പാൻ്റെ കൂടെ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. പക്ഷെ സുഖമില്ലാത്ത അവസ്ഥയിൽ നോക്കാൻ ആരും ഉണ്ടാവില്ല, നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഷിഫയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഉമ്മാക്ക് എന്ത് പറയണം എന്നറിയില്ല. കാര്യം എൻ്റെ അസ്കർമോൻ്റെ ഉപ്പയൊക്കെ തന്നെയാണ്. പക്ഷെ അയാൾ ചെയ്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തൻ്റെ ഭർത്താവ് എന്നുള്ള സ്ഥാനത്ത് നിന്ന് അയാളെ ഞാൻ എന്നോ ഉപേക്ഷിച്ചതാണ്. കാരണം അങ്ങനെയാണ്. അതിനെക്കുറിച്ചൊന്നും ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. എന്തായാലും സുഖം കൊടുക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാ. ഒരിക്കലും തൻ്റെ ഉപ്പയുടെ അടുക്കൽ ഉമ്മയെ നിർത്താൻ അസ്കർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരുപാട് സഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും എൻ്റെ ഉമ്മയെ ബുദ്ധിമുട്ടിക്കാനാവില്ല എന്നാണ് അസ്കർ കരുതിയത്. കുറച്ചു കഴിഞ്ഞപ്പോഴതാ അസ്കർ വിളിക്കുന്നു. ഉമ്മ. ആ മോനെ, എന്താ വർത്താനം? ഉമ്മ, അതൊക്കെ പെട്ടെന്ന് സുഖമൊന്നും കുഴപ്പമൊന്നുമില്ല. മോനെ, ഉമ്മ വിഷമിക്കണ്ട. ഷിഫ പറഞ്ഞ ആ കാര്യം ഉമ്മ പറയട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ വേണ്ട, എന്തിനാ പറയുന്നത്, അവള് അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞതാണ്. ഉമ്മ ചോദിച്ചു, മോനെ അവിടെ ആരപ്പ ഉള്ളത്? ഉമ്മ, ഇവിടെ ഉപ്പയുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഞാനുണ്ട്. അല്ല മോനെ, പെണ്ണുങ്ങളുടെ ആവശ്യം ഉമ്മ, പെണ്ണുങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ അത്രയൊന്നും ഇല്ല, നേഴ്സുമാരൊക്കെ ഉണ്ടല്ലോ, പിന്നിപ്പം എന്താ ക്യാഷ് കൊടുത്താലേ ആളെ കിട്ടാനാണോ പണി? പിന്നെന്ന് വെച്ചാൽ ഉപ്പാക്ക് വേണമെങ്കിൽ വീട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ, അവരെ ഇങ്ങോട്ട് വിളിച്ചാലും മതിയല്ലോ. അത് കേട്ടപ്പോൾ ഉമ്മാക്ക് സങ്കടം തോന്നി. ശരിയാണ്, ഇതുവരെ നമ്മൾ ആവശ്യമില്ലായിരുന്നു, കൊല്ലാൻ വേണ്ടി നടക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ സുഖമില്ലാത്ത അവസ്ഥയിൽ. ഉമ്മയുടെ മനസ്സിൽ ആ ഒരു ആവലാതി മാത്രമല്ല ഉള്ളത്. പഠിച്ചോനെ, എൻ്റെ കുട്ടിൻ്റെ കല്യാണത്തിന് ഇനി പന്ത്രണ്ട് ദിവസമാണ് ബാക്കിയുള്ളത്. ഓഡിറ്റോറിയവും കാര്യങ്ങളും എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടിയുടെയും ഷമ്മാസിൻ്റെയും കല്യാണം ഒരേ വേദിയിൽ വെച്ച് നടക്കുകയാണ്. റബ്ബേ, അതിനൊരു തടസ്സം ഉണ്ടാവരുത്. എൻ്റെ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്തൊക്കെ തന്നെയായാലും മതി, ഇനിയും എൻ്റെ കുട്ടിയെ ഒറ്റപ്പെടുത്താനാവൂല. ഒരുപാട് കണ്ടും കേട്ടും സഹിച്ചതാണ് ബാപ്പാൻ്റെ സ്വഭാവം കൊണ്ട്. ഇനിയൊരു പക്ഷേ അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റൊരു വിവാഹം ശരിയാവുകയെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്ക്. ഉമ്മ പറഞ്ഞു, മോനെ, എൻ്റെ കുട്ടി ഇങ്ങോട്ട് പോര്, ഇനി പിന്നെ പോകാം. ഉമ്മ, ഞാൻ എങ്ങനെ ഇവിടുന്ന് പോരും? എന്തൊരു കാര്യത്തിനും നേഴ്സ് വിളിക്കുന്നത് എന്നെയല്ലേ. ഇപ്പൊ കണ്ടില്ലേ, പെണ്ണുങ്ങളെയും മോനൊന്നും പറ്റൂലായിരുന്നു ഒരു കാലത്ത്. സുഖമില്ലാതായപ്പോൾ ഞമ്മളൊക്കെ തന്നെ ഉണ്ടായത്. എന്നാലതാ അസ്കറിനെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെയുള്ളവരെല്ലാം, എന്നാൽ ഞങ്ങൾ പോയാലോ, ഞങ്ങൾക്ക് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടേ, ഞങ്ങളിവിടെ ഇങ്ങനെ കെട്ടിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ, എന്നാൽ ഞങ്ങളാണ്ട് ഇറങ്ങട്ടെ, ഇനി വല്ല ആവശ്യം വരികയാണെങ്കിൽ വിളിച്ചോണ്ടി. എല്ലാവരും പതുക്കെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നു. ഒരിക്കലും സുഖമില്ലാത്ത ഹുസൈനാജിയെ നോക്കുവാനോ അല്ലെങ്കിൽ അയാളെ ശ്രദ്ധിക്കുവാനോ അവരാരും തയ്യാറാകുന്നില്ല. അതെ, പണമുള്ള കാലത്ത് പണമെറിയുമ്പോൾ ആളുകളുണ്ട്, പണമെറിയൽ നിലച്ചു കഴിഞ്ഞാൽ പിന്നെ ആളില്ല. ആ ഒരു അവസ്ഥയിൽ ഹുസൈനാജിക്ക് ഇപ്പോഴൊന്നും ചെയ്യാൻ കഴിയില്ല എന്നവർക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ പതുക്കെ അവരെല്ലാം അവിടെ നിന്ന് തടിയൂരുകയാണ് ചെയ്യുന്നത്. അസ്കർ മാത്രമാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ബാക്കിയായിട്ടുള്ളത്. സലാംക പോകുന്നതിന് മുമ്പായിട്ട് പറഞ്ഞു, മോനെ അസ്കർ, എന്തൊക്കെ തന്നെയാലും ബാപ്പാരെ നോക്കാൻ മക്കളെന്നെ നല്ലത്. അതിപ്പോൾ എത്ര സ്നേഹിതന്മാരും കൂട്ടുകാരുണ്ടായിട്ടും കാര്യമില്ല, ഒന്ന് രണ്ട് ദിവസം തിരക്കേടുണ്ടാവില്ല, പിന്നെ പിന്നെ അവനാലെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോവും. പിന്നെ തൽക്കാലം ഇവിടെ നിന്നോ, ഞങ്ങൾക്ക് വേറെ ഏർപ്പാടുണ്ട്. അതുവരെ ഉപ്പയുടെ ക്യാഷിൽ ജീവിച്ച അവരെല്ലാം ഒരു തരി സ്നേഹം പോലും നൽകാതെ ബാപ്പയെ വിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നു. അസ്കർ വിചാരിച്ചു, ഇപ്പം എന്തായി, ഉപ്പാക്ക് ആദ്യമേ അങ്ങനെ തന്നെയാണ്. ഉപ്പ സ്വന്തം ഭാര്യനെയും മകനെയൊന്നും നോക്കൂല, ശ്രദ്ധിക്കൂല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും മറ്റുള്ളവരോട് ഇടപഴകാനാണ് ഉപ്പാക്ക് കൂടുതൽ ഇഷ്ടം. എന്തായി, ഇപ്പം ആരുമില്ലല്ലോ.
അന്ന് ഉച്ചയായപ്പോഴതാ ഭക്ഷണവുമായി ഷിഫയും അവളുടെ ഉപ്പയും വരുന്നു. ഹോസ്പിറ്റലിലേക്ക് ഭക്ഷണപ്പൊതിയുമായി വന്ന അവർ, ഇത് കഴിച്ചോളി, പിന്നെ ഉപ്പാക്ക് ചെറിയരിൻ്റെ കഞ്ഞി കുറച്ചുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിയണ രീതിയിൽ അതൊക്കെ കുടിക്കാൻ കഴിയുമോ എന്താ അറിയുക. എന്തിനാ ഷിഫ നീ ബുദ്ധിമുട്ടുന്നത്? ഭക്ഷണമൊക്കെ ഇവിടുന്ന് കിട്ടൂലേ? എന്തായാലും വീട്ടിൽ വെക്കണേ അല്ലേ, അപ്പോൾ ഏതായാലും ഞങ്ങൾ പോരുമല്ലേ, അങ്ങനെ ഫുഡ് എടുത്തതാണ്, കഴിച്ചോളി. ഈ ഹോട്ടൽ ഫുഡൊന്നും അത്ര നല്ലതല്ല. ഫുഡ് കഴിക്കുവാൻ വേണ്ടിയിട്ട് അതാ അസ്കർ ഒരിടത്തേക്ക് മാറിപ്പോകുന്നു. പെട്ടെന്ന് I C യുവിൽ നിന്ന് ഹുസൈൻ്റെ കൂടെ ഹുസൈൻ്റെ കൂടെ ആരാ ഉള്ളത്? ഷിഫ അത് കേട്ട് ഓടിച്ചെന്നു. ആ ആളുണ്ട്. ആ അതെ, ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് കണ്ണ് ചെറുതായിട്ട് ഒന്ന് തുറന്നിട്ടുണ്ട്, പക്ഷെ കാഴ്ച വ്യക്തമാണെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. ഓപ്പറേഷനൊക്കെ സക്സസ് ആയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ മനസ്സിന് ഉറപ്പുണ്ടോ നിങ്ങൾ കാണാനേ? എന്തൊക്കെ തന്നെയായാലും മൂപ്പര് ഫേസ് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മനസ്സുറപ്പുള്ള ആരെങ്കിലും. ഹേയ്, എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവൾ പെട്ടെന്ന് അതാ ആ നേഴ്സിൻ്റെ പിന്നാലെ ഉപ്പ കിടക്കുന്ന ആ റൂമിലേക്ക് ചെല്ലുന്നു. അവൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ബാപ്പാ. അവളുടെ ആ വിളി കേട്ടിട്ടോ എന്തെന്നറിയില്ല, അയാളുടെ കണ്ണുകൾ നിറയുന്ന പോലെ അവൾക്ക് തോന്നുന്നു. ബാപ്പാ. സ്നേഹത്തോടെ അവളെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ല അതുവരെയായിട്ട്. അയാൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു തോന്നല്. പക്ഷേ ചുണ്ടുകളിലും മുഖത്തുമെല്ലാം ആകെ പൊള്ളലേറ്റിട്ട് ഒന്നും അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. കണ്ണുകൾ പതുക്കെ ഒന്ന് തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. കണ്ണിലേക്ക് ഭാഗ്യത്തിന് ആസിഡായിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ കൺപോളകളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അല്പം സമയമെടുക്കും. ബാപ്പാക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞോളി, അസ്കുക്ക അവിടെയുണ്ട്, വിളിക്ക, ഇപ്പൊ വരാട്ടോ. അയാൾ എന്തൊക്കെയോ പറയുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. നിങ്ങൾ ആരാണ്? സിസ്റ്റർ ചോദിക്കുന്നു. അത് കേട്ട ഉടനെ അവൾ പറയുന്നു, ഞാൻ ഇദ്ദേഹത്തിൻ്റെ മരുമകളാകാൻ പോകുന്ന പെണ്ണാണ്. എനിക്ക് ഞങ്ങളുടെ നിക്കാഹ് പതിനഞ്ചാം തീയതിയാണ്. ഹുസൈനാജി അത് കേട്ടു. അയാൾക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം ഒന്നിനും കഴിയുന്നില്ല. പക്ഷേ അപ്പോഴും അയാളുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നതായിട്ട് കണ്ടു. സിസ്റ്റർ അത് തുടച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷേ അത് പുറത്തേക്ക് ഇങ്ങോട്ട് വരുന്നില്ല. ക്ലിയർ ആവും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അനസ്തേഷ്യൻ്റെ ക്ഷീണം ഉണ്ടാവും. മാത്രമല്ല മൊത്തത്തിൽ നമ്മളെ ഫേസിലൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും അങ്ങോട്ട് എന്താ പറയുക പ്രതികരിക്കാൻ കഴിയൂല. അങ്ങനത്തെ ഒരു ശേഷിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ എന്തൊക്കെ തന്നെ ഉള്ളിൽ എന്തൊക്കെയോ പറയണം, എന്തൊക്കെയോ ഉണ്ട്, പക്ഷേ റെഡി ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എന്നാലും പുറത്തേക്ക് പോയിക്കോളൂ കേട്ടോ, കൂടുതൽ ഇവിടെ നിൽക്കുന്ന നിൽക്കാതിരിക്കാണ് നല്ലത്. അതായത് ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും മുറിവൊക്കെ അല്ലേ, നല്ല രീതിയിൽ പഴുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണിപ്പോൾ. അതൊക്കെ റെഡി ആയിക്കോളും. കാരണം ഇവിടെ നിന്നൊക്കെ സ്കിന്നൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഫേസിലൊക്കെ വെച്ച് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒക്കെ ക്ലിയർ ആകാൻ കുറച്ച് ടൈം എടുക്കും, എങ്കിലും വേണ്ടിയില്ല. ഷിഫ അതാ പുറത്തേക്ക് പോകുന്നു. അവൾ അദ്ദേഹം കിടക്കുന്ന ആ ഒരു ദയനീയമായ രംഗം കണ്ട് ഒരു നിമിഷം ആലോചിച്ചു. എത്ര വലിയ ആളായിരുന്നു അയാള്, എത്ര വലിയ ഓഹ് എത്ര എത്ര പണിക്കാര്, എത്ര എത്ര കൂട്ടുകാര്. അയാളുടെ പണത്തിന് വേണ്ടി ഒത്തിരി പേര് അയാളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സുഖമില്ലാത്ത അവസ്ഥയിൽ ഒരാളും വരുന്നില്ല. എന്താലേ ഇത്രയുള്ള മനുഷ്യൻ്റെ സ്ഥിതി. നമ്മളൊരുപാട് ആൾബലമുണ്ട് എന്ന് വിചാരിച്ച് ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഒരു നിമിഷം മതി, എത്ര പെട്ടെന്നാണ് അദ്ദേഹം ആ കിടപ്പിലായ അവസ്ഥയിലായത്. ഇതാണ് മനുഷ്യൻ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല എന്നതിന് വലിയൊരു ഉദാഹരണമാണ് ഹുസൈനാജി. പാവം പേടിച്ച് നിൽക്കുന്ന സ്വന്തം ഭാര്യ സ്വന്തം ഭർത്താവിനെ പേടിച്ച് കഴിയുന്ന കാലം കൊല്ലുമെന്ന് ഭയന്ന് എന്തൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥ. പുറത്താക്കിയ മകനും ഭാര്യയും ഒരിക്കലും കാണാൻ ഇഷ്ടമില്ലാത്ത അവർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കൂട്ടിനായിട്ടുള്ളത്. ഷിഫ ഓരോന്ന് ആലോചിച്ചു. ഒരു മനുഷ്യനും അഹങ്കരിക്കാൻ പാടില്ല. എന്തൊക്കെ തന്നെയാലും അവസാന ഗതി ഇതായിരിക്കും. എണീച്ച് നടക്കുന്ന കാലത്ത് പലതും കാട്ടിക്കൂട്ടും. പക്ഷേ ഒന്ന് കിടപ്പിലായാൽ, ഒന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയായാൽ പിന്നെ ആരുമുണ്ടാവില്ല. താൻ ചെയ്ത നന്മകളും നമുക്കിഷ്ടപ്പെട്ട ആളുകൾ സ്വന്തക്കാർ മാത്രമേ കൂട്ടിനുണ്ടാവുള്ളൂ. അല്ലാതെ ഒരാളും ഒരാൾക്കും വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കില്ല. എന്നാലും അസ്കർ മോൻ പാവം, അവൻ എത്ര കഷ്ടപ്പെട്ടതാണ് അദ്ദേഹത്തെ കൊണ്ട്. ആകെ ഇടങ്ങാറായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. സ്വന്തം ഉമ്മയെ അവൻ്റെ മുമ്പിലിട്ട് എത്രയോ തല്ലി ചതച്ചിട്ടുണ്ട്. എങ്കിലും ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അവനിപ്പോൾ നടക്കുന്നു. കാരണം അവൻക്ക് അവൻ്റെ ഉമ്മയെ നഷ്ടപ്പെടുത്താൻ പറ്റൂല. പിതാവ് അങ്ങനെയൊക്കെ ക്രൂരനാണെങ്കിലും അത് എനിക്കും എൻ്റെ മ ഉമ്മയെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ നോക്കുന്നു. അത്രക്കും അവർ കടുപ്പം കാട്ടിയിട്ടും അവസാനമായി എത്തിയത് അവരൊക്കെ തന്നെ. അവൾ ഐ സിയുവിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ഫുഡ് കഴിച്ച് അസ്കർ അവിടെ എത്തിയിട്ടുണ്ട്. ആ ഷിഫ, നീ അകത്ത് കയറിയോ? ആ, എന്നെ വിളിച്ചിരുന്നു. എന്താ സ്ഥിതി? ബാപ്പയ്ക്ക് ആരെ കാണാൻ തോന്നണമെന്നോ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്നോ എന്നൊക്കെയാണ് കേട്ടത്.
അപ്പോൾ നീ നിന്നോട് എന്തെങ്കിലും ആ എന്നോട് എന്നോട് എന്തൊക്കെയോ പറയാൻ നിൽക്കുന്ന പോലെയുണ്ട്. പക്ഷെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ പുറത്തേക്കത് കാണിക്കാൻ കഴിയണില്ല. അതാണ്. അസ്കുക്ക, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവോ? എന്താ? ഉമ്മയെ ഒന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ. ഷിഫ, വേണ്ട. ഒരുപാട് വേദനകൾ സമ്മാനിച്ചതാണ് എൻ്റെ ഉപ്പ ഉമ്മാക്ക്. ഇനി എൻ്റെ ഉമ്മാക്ക് വേണ്ട. ഉമ്മ അവിടെ നിൽക്കട്ടെ. ഉപ്പയെ വേണമെങ്കിൽ ഞാൻ നോക്കിക്കോളാം. എങ്കിലും എൻ്റെ ഉമ്മയെ എനിക്ക് കഷ്ടപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. ഒരുപാട് ഒരുപാട് സഹിച്ച് സങ്കടപ്പെട്ട് കഴിഞ്ഞതാണ്. ഇനിയെങ്കിലും ഉമ്മാക്കൊരു സമാധാനത്തോടൊരു ജീവിതം അതാണ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അസ്കറിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഷിഫക്ക് വേറൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം അത്രക്കും ബുദ്ധിമുട്ട് കഷ്ടപ്പാട് അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അസ്കറിൻ്റെ ഉപ്പ ഹോസ്പിറ്റലിൽ ആയ വിവരം അതാ ഷമ്മാസിൻ്റെ വീട്ടുകാരറിയുന്നു. ഒരിക്കൽ ശരിയാണ്, ഷമ്മാസ് അയാളുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ അസ്കറിൻ്റെ ഉപ്പ എന്ന സ്ഥിതിക്ക് അയാൾ അതീവമായി ഗുരുതരമായി പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഉമ്മ അവനോട് പറഞ്ഞു, മോനെ ഷമ്മാസേ. ആ, എന്താ ഉമ്മ? എടാ മോനെ, അസ്കറിൻ്റെ ഉപ്പാക്ക് തീരെ സീരിയസ് ആയിട്ടെന്തോ ഹോസ്പിറ്റലിലാണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടത്. ആർക്ക്? ഹുസൈൻ ഹാജിക്കോ? ആ, എൻ്റെ മോനെ ആ പഴയ വാശിയും വൈരാഗ്യമൊക്കെ കൊണ്ട് ഒഴിവാക്കി ഒന്ന് കാണാൻ പോയിക്കോളി. വാശിയും വൈരാഗ്യമോ? എനിക്കോ? ഹേയ്, എനിക്കങ്ങനെ ഇല്ലല്ലോ ഉമ്മ. കൂടുതലായിട്ട് ആളുകളെ ബുദ്ധിമുട്ടാക്കിയപ്പോൾ അത് അങ്ങനൊരു പണി ഞാൻ കൊടുത്തു. അതൊരിക്കലും ഞാൻ കരുതി കൂട്ടിക്കൊണ്ടല്ല. എൻ്റെ നേർക്ക് കത്തിയുമായി ഓങ്ങിയപ്പോൾ എനിക്കതല്ലാതെ വഴിയില്ലായിരുന്നു. അല്ലാതെ ഒരാളെ ഞാൻ ഉപദ്രവിക്കാൻ പോയിട്ടില്ലല്ലോ ഉമ്മ. പിന്നെ നമ്മൾക്കുണ്ടായ ചില അനുഭവങ്ങൾ അതെല്ലാം കൂടി കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് തോന്നി അയാൾ ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ മക്കൾക്കൊന്നും നല്ല രീതിയിൽ ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഉമ്മ. മോനെ, പഴയതൊക്കെ മറന്നേക്കുക. എൻ്റെ മോനൊന്ന് ചെല്ലി, ഒന്ന് അസ്കറിനെങ്കിലും ഒന്ന് പോയി ആശ്വസിപ്പിച്ചാളേ. ഒന്നുമില്ലെങ്കിലേ നിങ്ങൾ ഒരുമിച്ച് കല്യാണത്തിന് ഒരുങ്ങിയാലല്ലേ. ചെല്ലി മോൻ ആശുപത്രിക്കൊന്ന് പോയിക്കാളേ ട്ടാ. ഉമ്മയുടെ നിർദ്ദേശപ്രകാരം അതാ ഷമ്മാസ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ ഐ സിയുവിന് മുമ്പിൽ ഷിഫയും അസ്കറും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഷമ്മാസ് കണ്ടത്. ഷമ്മാസിനെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റ് നിന്നു. ഷിഫക്ക് വല്ലാത്തൊരു സന്തോഷം. ഹായ് ഷമ്മാസ്, കുറേ അല്ലേ കണ്ടിട്ട്.
ഇൻഷാ അല്ലാ ഇനി കാണാലോ. എന്തായാലും വിവാഹമൊക്കെ ഒരു വേദിയിൽ വെച്ച് തന്നെയല്ലേ. അസ്കർ, എങ്ങനെയുണ്ട് ഉപ്പാക്ക്? ആ, ഉപ്പാക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് കാണാൻ പറ്റുമോ? വേണ്ട ഷമ്മാസ്, കാണാതിരിക്കുന്നതാണ് നല്ലത്. അതെന്താ? ഇവള് പോയി, ഇവൾക്ക് അങ്ങനത്തെ പേടിയില്ലല്ലോ, അതുകൊണ്ട്. അല്ല, അത് ഒന്നുമില്ല. എങ്ങനെയാണ് അത് പറ്റിയത്? എന്ത് സംഭവിച്ചത്? എന്തെങ്കിലും പൊട്ടിത്തെറിച്ചതോ അങ്ങനെ വല്ലതും ആണോ? അത് അവനക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. തലേ ദിവസം മജീദ് അവനോട് പറഞ്ഞ ആ വാക്കുകൾ, എടാ എൻ്റെ ഉപ്പാൻ്റെ കല്യാണമായിരുന്നു രണ്ടു ദിവസം മുമ്പ്, അന്ന് രാത്രിയാണ് മൂപ്പർക്കിത് സംഭവിച്ചത്. എന്തറിയില്ല, ആരെങ്കിലും ആശ്രയിച്ച് പോയോ, ഇനി പുതിയെണ്ണം എന്തെങ്കിലും കാട്ടിക്കോട്ടെ, ആർക്കറിയാം. അത് ഷമ്മാസിനോട് പറയുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് അവനതാ മനസ്സിലാക്കുന്നു. എന്തെന്നറിയില്ല, ആസിഡാണെന്ന് തോന്നണത്. ഓഹ്, ആരപ്പോ ഇങ്ങനെയൊക്കെ? തൻ്റെ നവാസ്കയുടെ ഭാര്യ ഫസീലത്തെയാണ് ഈ ഒരു കടുങ്കൈ ചെയ്തതെന്ന് ഒരിക്കലും ആരും അറിയുന്നില്ല. ഷമ്മാസ് അറിയാത്ത രീതിയിൽ ചോദിച്ചു, അല്ല എങ്കിലും ഉണ്ടാവൂലേ ഇതിൻ്റെ പിന്നിൽ ആരെ പ്രവർത്തിച്ചതെന്ന്? ഏ? ഷമ്മാസ് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അവൻക്ക് അതിലൊന്നും വലിയൊരു താല്പര്യം തോന്നിയില്ല. അസ്കർ അതിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. തൻ്റെ ബാപ്പയുടെ കല്യാണം വീണ്ടും, ആ കല്യാണത്തിൻ്റെ രാത്രിയാണ് ഇത് സംഭവിച്ചത്. അതറിഞ്ഞാൽ ഛേ, എന്തൊരു മോശത്തരമാണ്. അല്ലെങ്കിലേ ഒരുപാട് ആളുകൾ എന്നെ കളിയാക്കാറൊക്കെ ഉണ്ട്. എൻ്റെ ഫ്രണ്ട്സുകളുടെ ഇടയിൽ വരെ കല്യാണം വരെ ശരിയാകാത്ത രീതിയിലായിരുന്നു എനിക്ക്. ആ ഹുസൈനാജിൻ്റെ വീട്ടിക്കല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ ഷിഫയുടെ ഉപ്പ വരെ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു ദയ കൊണ്ടാണ് വീണ്ടും ഇതൊക്കെ ഒന്ന് സെറ്റായത്. എന്തൊക്കെ തന്നെയാലും ഷമ്മാസിനോട് അത് പറയുവാൻ മടിക്കുന്നു. ഷിഫക്ക് ഷമ്മാസിനെ കണ്ടതിൽ സന്തോഷമായി. അവൻ ഷിഫയോട് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ഷിഫ ചോദിച്ചു, അല്ല ഷമ്മാസ്, nusaiba യെ കണ്ടിരുന്നോ? പിന്നെ nusaiba യെ ഇൻഷാ അല്ലാ കാണാലോ, ഇനിയൊരു പന്ത്രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അതുവരേക്കും ഒന്ന് കാണാതിരിക്കുന്നതാണ് നല്ലത്. അല്ല, ഡ്രസ്സൊക്കെ എടുത്തോ? ഡ്രസ്സ് എടുത്തിട്ടില്ല. വീട്ടിൽ ഒരു സങ്കടകരമായ നിമിഷങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഷിഫ ഷിഫയോട് അവൻ പറഞ്ഞതേയില്ല. ഫസീലത്ത പോയ വിവരം അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാനും ആഭരണങ്ങൾ എടുക്കുവാൻ പോകാനും ആ ഒരു മൂഡ് കിട്ടുന്നില്ല. എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു വിഷമം. മക്കളുടെ കാര്യം ആലോചിക്കുമ്പോഴും നവാസ്ക അതിലേറെ ബുദ്ധിമുട്ടുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ നാളൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം കേട്ടത്, ഉപ്പാക്ക് ഇങ്ങനെ പറ്റിയതും. അപ്പം പിന്നെ ഒരു എന്തായാലും ഒന്നുണ്ട് ലെവലായിട്ട് വിചാരിച്ചു. എന്തെങ്കിലും എന്തൊക്കെ തന്നെയായാലും ഒരു നാല് ദിവസം മുമ്പ് ഇൻഷാ അല്ലാ അങ്ങനെയാണ് വിചാരിക്കണത്. ആ അങ്ങനെയാണല്ലേ. അല്ല nusaiba വിളിക്കാറുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയാലും ഷമ്മാസ്ക എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് എൻ്റെ നിക്കാഹും ഒക്കെ സെറ്റായി ഓക്കെ, പക്ഷെ അവളുടേത് ഇപ്പോഴും ക്ലിയർ അല്ലാതെ അങ്ങനെ നിന്നപ്പോൾ ഞാൻ ടെൻഷനായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു റബ്ബേ എൻ്റെ കൂടെ നുസൈബയുടെ കൂടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ എത്ര സന്തോഷമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. ഷിഫ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതും എല്ലാത്തിനും ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം അത് നീ കാഴ്ചവെച്ചതിൽ പഠിച്ച നിനക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. ഷമ്മാസ്, നിന്റെ മുഖത്തെന്തോ ഒരു വിഷമമുള്ളത് പോലെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ നീന്ന് എടാന്നൊക്കെ വിളിക്കുന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അത് അങ്ങനെ അങ്ങ് ശീലായി പോയി, അതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കണം. ഹേ അതൊന്നും കുഴപ്പമില്ല. പിന്നെ ബാപ്പ ഹോസ്പിറ്റലിൽ നിന്ന് ഇനി വരാൻ അറിയില്ല എത്ര ദിവസമാവോ. ഉപ്പാക്ക് ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഹോസ്പിറ്റൽ കേസൊക്കെ ആയപ്പോൾ ആരുമില്ല, അസ്കർക്ക് മാത്രല്ലേ. അപ്പോൾ ഇനി എന്തൊക്കെയാണാവോ. ഒരു നിമിഷം ഷമ്മാസ് അത് കേട്ട് വിഷമിച്ചു. ഷിഫ, അപ്പോൾ ഡിസംബർ പതിനഞ്ച് എന്നൊരു ദിവസമുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തിൽ അന്ന് നമ്മൾ നാലുപേരും അവിടെ ആ ഒരു നിക്കാഹിൻ്റെ സദസ്സിൽ ആ ഒരു വിവാഹപ്പന്തലിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ മനസ്സിന് സന്തോഷം ഉണ്ടാകണം. അതിനു മുമ്പ് എല്ലാം റാഹത്തായിട്ട് ഒക്കെ ക്ലിയർ ആകട്ടെ. ആമീൻ ഇൻഷാ അല്ലാ. എന്തായാലും ഷമ്മാസ് പ്രാർത്ഥിക്കണം, ഉമ്മയോട് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാൻ പറയണം കേട്ടോ. യാതൊരു കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ റാഹത്തായി വരാൻ. രണ്ട് കൂട്ടരുടെ വീട്ടിലും സങ്കടമാണ്. അത് നവാസിൻ്റെ ഭാര്യ പോയ സങ്കടം അതവിടെ, പിന്നെ അസ്കറിൻ്റെ ഉപ്പാക്ക് വയ്യ, അതുകൊണ്ട് ഉപ്പയുടെ കാര്യങ്ങളൊക്കെ നോക്കുവാൻ ഹോസ്പിറ്റലിൽ അസ്കർ വേണം. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും അവരാഗ്രഹിച്ച ആ ഒരു ദിവസത്തിൽ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങി അവർക്ക് നല്ല രീതിയിൽ രണ്ടു പേർക്കും സന്തോഷത്തോടെ റാഹത്തോടു കൂടി ആ ഒരു വിവാഹവേദിയിൽ വെച്ച് നിക്കാഹ് കഴിഞ്ഞ് സന്തോഷത്തോടെ ആ ഒരു മംഗളകർമ്മം നല്ല രീതിയിൽ പൂർത്തിയാകുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.